ഈ വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ് കേട്ടോ, നിങ്ങളൊന്ന് കാണണം. എനിക്ക് ഈ ഒരു വീഡിയോനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ക്യാപ്ഷനാണ്. ഈ ഒരു വരികൾ ആരതാണ് എന്നെനിക്കറിയില്ല, പക്ഷെ ആരതായാലും ജീവിതത്തിൽ വിലപിടിപ്പുള്ള വാക്കുകളാണ്. ഞാനും ഒരു ഭർത്താവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ആ ഒരു ക്യാപ്ഷൻ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. അത് കഴിഞ്ഞതിന് ശേഷം, ഞാൻ വായിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഒരു പെണ്ണ് അവളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അവൾ ഗർഭിണിയായപ്പോൾ അവളോട് എങ്ങനെ പെരുമാറി എന്നതും അതേപോലെ തന്നെ പ്രസവശേഷം അവളോടുള്ള പെരുമാറ്റവും pregnancy time, after delivery time, ഇതൊക്കെയാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമായി അവൾ കാണുന്നത്. ഈ ഒരു ടൈമിൽ അവളെ മനസ്സിലാക്കാതെയും വേദനിപ്പിച്ച് നടക്കുന്നവരെ അവൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല. അവളുടെ ഏറ്റവും വേസ്റ്റായിട്ടുള്ള സമയത്ത് കൂടെ നിന്നവരെ അവൾ ഒരിക്കലും മറക്കില്ല. അവർക്കുള്ള സഹായം എന്നും അവളുടെ കൈ കൈത്തുമ്പത്തുണ്ടാവും. പോസ്റ്റ്മോർട്ടം എന്ന സ്റ്റേജിൻ്റെ മെയിൻ കാരണവും അവൾ അനുഭവിക്കുന്ന ഇത്തരം മാനസിക പ്രയാസങ്ങളാണ്. എന്തായാലും ഈ ഒരു വരികൾ എഴുതിയ ആ ഒരു കലാകാരനുണ്ടല്ലോ, അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. കാരണം എന്താ പറയുക, പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അതേപോലെ തന്നെ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.